യു എ ഇയിൽ വി പി എൻ ഉപയോഗിക്കാൻ അനുവാദമുണ്ടോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വാർത്തയാണിത്. എന്നാൽ യു എ ഇയിലെ വി പി എൻ ഉപയോഗത്തിൽ കൃത്യമായ വ്യക്തത വരുത്തിയിരിക്കുകയാണ് സൈബർ അധികൃതർ. യു എ ഇയിൽ വി പി എൻ അഥവാ വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ അതിന് കൃത്യമായ നിബന്ധനകൾ ബാധകമാണ്. നിയമവിരുദ്ധമായ രീതിയിലോ കുറ്റകൃത്യങ്ങൾക്കോ വേണ്ടി വി പി എൻ ഉപയോഗിച്ചാൽ നിയമ നടപടികൾ ഉണ്ടാകും. അതോടൊപ്പം യു എ ഇ സർക്കാർ തടഞ്ഞ വെബ്സൈറ്റുകൾ, കോളിംഗ് ആപ്ലിക്കേഷനുകൾ, ഗെയിമിംഗ് ആപ്ലിക്കേഷനുകൾ എന്നിവയിലേക്ക് ആക്സസ് ലഭിക്കുന്നതിന് I P address മറച്ചുവെച്ച് വി പി എൻ ഉപയോഗിക്കുന്നതും നിയമവിരുദ്ധമാണ്. രാജ്യത്തെ സൈബർ നിയമത്തിലെ ആർട്ടിക്കിൾ പത്ത് പ്രകാരം വി പി എൻ ദുരുപയോഗം ചെയ്യുന്നവർക്ക് തടവും അൻപതിനായിരം ദിർഹം മുതൽ ഇരുപത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുന്നതാണ്. വി പി എൻ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം യു എ ഇയിൽ വർധന രേഖപ്പെടുത്തിയിരുന്നു. വി പി എൻ ആപ്പുകൾ പതിനെട്ട് ലക്ഷം പേർ ഡൗൺലോഡ് ചെയ്തതായി അറ്റ്ലസ് വി പി എൻ പുറത്തുവിട്ട ഏറ്റവും പുതിയ വി പി എൻ ഉപയോഗ സൂചിക റിപ്പോർട്ടിലാണ് വ്യക്തമാക്കുന്നത്. ഇതോടെ രാജ്യത്തെ ആകെ വി പി എൻ ഉപയോക്താക്കളുടെ എണ്ണം അറുപത്തൊന്ന് ലക്ഷം എത്തിയിട്ടുണ്ട്.